ഇന്ന് ഞാൻ കടയിൽ പോയ സമയത്ത് കടയിലേക്ക് ഞാൻ പോയത് എന്തിനാ വെച്ചാൽ തക്കാളി വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. ഒരു തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് രസം വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തക്കാളി വാങ്ങാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ പോയ സമയത്ത് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൈസ അധികം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിക്ക് മാത്രമല്ല, അധികം പൈസ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അടിപൊളി ഒരു cauliflower ഇരിക്കണ കാണാണ്ട്, നല്ല ഭംഗിയുള്ളൊരു cauliflower. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടി, അതാണ് വാങ്ങിയാലോ എന്ന്. അപ്പം ഞാനത് കൊടുന്നു കേട്ടോ. കൊടുന്ന് നോക്കുമ്പോൾ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ cauliflower പൊരിക്കണോ, കുറേ ദിവസമായില്ലേ നമ്മൾ പൊരിച്ചിട്ട്. അപ്പോൾ ആയിക്കോട്ടെ, അതുണ്ടെങ്കിൽ ഇപ്പോൾ അത് പൊരിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് കാട്ടി, അത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് പിന്നെ ചുടുവെള്ളത്തിലിട്ട് ആദ്യം ഒന്ന് മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകിയെടുത്തിട്ട് കഴുകി വാർത്തെടുത്തിട്ടോ. എന്നിട്ടത് ലേശം ഉപ്പും മഞ്ഞളും മുളകും പൊടിയും ചിക്കൻ മസാലയും ലേശം അരിപ്പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടോ. കുഴച്ചെടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെച്ചു. എനിക്ക് ഈ കോളിഫ്ലവറിനെ പറ്റിയിട്ട് ഒന്നും അറിയുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് പൊരിക്കുന്നൊന്നും എനിക്കറിയുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ അനി വന്നിട്ട് ചെയ്യണ കണ്ടപ്പോൾ പിന്നെ അങ്ങനെ പഠിഞ്ഞതാണ് കേട്ടോ. പിന്നെ എപ്പോഴും കോളിഫ്ലവറിനോടായിരുന്നു ഉണ്ടാക്കാൻ നല്ല താല്പര്യമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ എല്ലാവർക്കും ഒരു ചൊറി ഉണ്ടായി കേട്ടോ. അപ്പം ഞങ്ങൾക്കൊക്കെ ഇറച്ചി മീൻ അങ്ങനത്തെ ഐറ്റംസൊന്നും തിന്നാനൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് കാട്ടി, ഞങ്ങളധികം ഈ ഒരു കോളിഫ്ലവറുമായിരുന്നു കേട്ടോ. പിന്നെന്താ ഈ കോളിഫ്ലവറുമായിരുന്നു എന്നല്ല, കോളിഫ്ലവറായിട്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അങ്ങനെ കണ്ടാണ് കേട്ടോ. അപ്പോൾ മസാല എല്ലായിടത്തും ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം ഇങ്ങനെ പിന്നെ എല്ലായിടത്തും ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മുറിക്കണ സമയത്ത് കഷ്ണങ്ങളാക്കണ സമയത്ത് ഞാൻ ഒരു വലിയ പീസ് അത് അങ്ങനെ കിടക്കണുണ്ട്, അതാണ് അതിങ്ങനെ പിന്നെ ഇതാക്കി കൊടുക്കണത് കേട്ടോ. കയ്യേറ്റ് തന്നെ എന്നാൽ ഇനി കത്തി എടുത്തിട്ടുണ്ടെങ്കിൽ കത്തി മാവണ്ടല്ലോ വിചാരിച്ചിട്ട് കയ്യേറ്റ് തന്നെയാണ് പൊട്ടിച്ചതാണ്. അങ്ങനെ പിന്നെ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ ഒരു ചട്ടി എടുത്തിട്ട് പിന്നെ എന്താ ഇത് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടോ. എണ്ണ ചൂടായിട്ട് നന്നായിട്ട് ചൂടായാലല്ലേ അതിലേക്ക് ഇടുന്ന സമയത്ത് പിന്നെ അല്ലെങ്കിൽ അതിലേക്ക് ഇടുന്ന സമയത്ത് മസാല അതിൽ പിടിക്കൂല.
ജലദോഷമൊക്കെ ഉണ്ടായതിൻ്റെ ആ ബുദ്ധിമുട്ട് ഈ റെക്കോർഡ് ചെയ്യുമ്പോഴും ഉണ്ട് കേട്ടോ. അത് വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോഴും അത് നല്ല അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു മയിൽപ്പീലിയൊക്കെ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണ് കേട്ടോ അത് ആ സംഭവം. അങ്ങനെ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തു കേട്ടോ എണ്ണയിൽ. ഞാൻ ചൂടായിട്ട് തന്നെയാണ് സംഭവം ഇട്ട് കൊടുത്തത്. പക്ഷേ എനിക്കതെന്താ ഇതിൽ മസാല ഇല്ലാത്തതാണോ എങ്ങനെയെന്ന് എനിക്കിത് മനസ്സിലാവില്ല. കണ്ടോ, ഇതുപോലെയായിരുന്നു കേട്ടോ. അതുമ്മ മസാല ഒന്നും പിടിക്കാണ്ടായി. അപ്പോൾ എന്താന്നൊക്കെ മനസ്സിലായില്ല. പിന്നെ ഞാൻ കരുതി ചൂട് കുറവായിട്ടാണോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ചൂടുള്ള എണ്ണയ്ക്ക് ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തപ്പം പിന്നെ അതിനി ആദ്യം ഇട്ടത് ഒരുപാട് ഇട്ട് കൊടുത്തിട്ടാണെന്നും അറിയില്ല കേട്ടോ. ആദ്യം ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തതിനേക്കാൾ അധികം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്നും അറിയില്ല മസാല പിടിക്കാഞ്ഞ്, ചൂടില്ലാഞ്ഞിട്ടാണെന്നും അറിയണില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തപ്പം അടിപൊളിയായിട്ടോ, അതിന്മേൽ മസാല ഒക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊക്കെ തോന്നണത് എങ്ങനെ ആയാലും ഇത് ചൂട് കുറവായിട്ടേക്കാരം അത് പിന്നെ അതിന്മേൽ മസാല പിടിച്ചിട്ടുണ്ടാവാതിരുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ നല്ല കനമുള്ള ചട്ടിയാവുകൊണ്ട് പിന്നെ അതങ്ങനെ കനമുള്ള ചട്ടിയാവുകൊണ്ടാണ് വല്ലാണ്ട് ചൂട് നമുക്ക് ചൂടായിക്കണെന്ന് തോന്നുന്നുണ്ടാവും. പിന്നെ അത് ചൂടാവാതെ ഇരുന്നിട്ടാവും അതങ്ങനെ ആയതെന്ന് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെ ഇത് ഫുൾ സെറ്റായിട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ഒന്ന് കണ്ട എത്ര ആൾക്കാരുടെ വീഡിയോ കാണണം ഒന്ന് കമൻറ്റ് ചെയ്യടോ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.